നമസ്കാരം. ഇടത് സർക്കാരിനെതിരെ വരുന്ന ചോദ്യങ്ങളെയെല്ലാം അതേപോലെ മുക്കുന്ന ഇടത് നയം സംസ്ഥാന ധനമന്ത്രിയും തെറ്റിച്ചിട്ടില്ല. കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ള നിയമസഭാ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയില്ലാതെ ധനമന്ത്രി KN Balagopal മുക്കിയത് ഏകദേശം 200 ചോദ്യങ്ങളാണ്. ജനുവരി 30-ന് ധനമന്ത്രി മറുപടി പറയേണ്ടിയിരുന്നത് 200 നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്കായിരുന്നുവെങ്കിലും ഇതിനൊന്നും മറുപടി ഉണ്ടായിരുന്നില്ല. കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട കോടികൾ, കേരളത്തിന്റെ കടം, ഗവർണർക്ക് കൂടുതലായി കൊടുത്ത തുക, ഇങ്ങനെ തുടങ്ങി 200ഓളം സുപ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ധനമന്ത്രി പറയാതെ ഒഴിഞ്ഞു മാറിയത്. ധനകാര്യ വകുപ്പിൽ നിന്ന് 200 നിയമസഭാ ചോദ്യങ്ങളുടെയും മറുപടി ബാലഗോപാലിന്റെ ഓഫീസിൽ എത്തിച്ചിരുന്നു. എങ്കിൽ പോലും ബാലഗോപാലിന് ഒളിച്ചു വെക്കാൻ ഏറെയുണ്ട് എന്നതിനാലും കണക്കുകൾ കള്ളം പറയില്ല എന്നതിനാലും മറുപടി നിയമസഭയിൽ വച്ചാൽ ഭരണപക്ഷത്തിന് ദോഷമാകും എന്നത് മനസ്സിലാക്കിക്കൊണ്ട് ധനമന്ത്രി ഈ 200 നിയമസഭാ ചോദ്യങ്ങളുടെ മറുപടിയും ഓഫീസിൽ തന്നെ തടഞ്ഞുവെച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് ഇടത് സർക്കാരിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അമ്പലപ്പുഴ MLA ആയ H സലാമിന്റെ ചോദ്യങ്ങൾ ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിച്ച കൂട്ടരാണ് ഇടത് സർക്കാർ. അതിനാൽ ഈ 200 ചോദ്യങ്ങൾ ധനമന്ത്രി മുക്കി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അതിശയപ്പെടാൻ ഒന്നുമില്ല. എന്നിരുന്നാലും ഇത് പറയാതെ പോകുന്നത് ശരിയല്ല. സർക്കാരിന്റെ പിടിപ്പുകേട് തെളിവ് സഹിതം നിരത്താതിരിക്കാനാണ് ധനമന്ത്രി ഇത്തരത്തിൽ ഈ 200 ചോദ്യങ്ങളും മുക്കിയത്. ചോദ്യം മാത്രമല്ല, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന പുനർപരിശോധന സമിതി റിപ്പോർട്ടും 2.5 വർഷമായി ബാലഗോപാലിന്റെ ഓഫീസിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. 25,000 കോടി IGST ഇനത്തിൽ കേരളത്തിന് നികുതി വകുപ്പിലെ കെടുകാര്യസ്ഥത മൂലം നഷ്ടപ്പെട്ടത് 2 വർഷം മുമ്പ് തയ്യാറാക്കിയ പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ടും ബാലഗോപാലിന്റെ ഓഫീസിൽ എത്തിയിട്ട് പുറം ലോകം കണ്ടിട്ടില്ല എന്നതാണ് വസ്തുത. ബാലഗോപാലിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് public expenditure committee chairman D Narayana രാജിവെച്ച് പുറത്തു പോകുകയായിരുന്നു. പിണറായി സർക്കാർ നിയമിച്ചിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു നാരായണ. ധനമന്ത്രി ബാലഗോപാലിനെ തടഞ്ഞുവെക്കൽ മന്ത്രി എന്ന വട്ടപ്പേരിലാണ് സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം അറിയപ്പെട്ടത്. ക്ഷേമ പെൻഷൻ 6 മാസത്തേതാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ സെക്രട്ടേറിയറ്റ് മാത്രമല്ല, കേരളം മുഴുവൻ തടഞ്ഞുവെക്കൽ മന്ത്രി എന്ന വട്ടപ്പേരിൽ കൂടെ അറിയപ്പെടേണ്ടി വരും ബാലഗോപാൽ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ പ്രതിഷേധ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിക്കൊപ്പം പോയിരിക്കുകയാണ് കേരളത്തിന്റെ ധനമന്ത്രി. കേന്ദ്രം കൊടുക്കാനുള്ളത് 71 കോടി രൂപയാണ്. അതുതന്നെ സംസ്ഥാന സർക്കാർ വിശദാംശങ്ങൾ കൊടുക്കാത്തത് കൊണ്ട് മാത്രം ലഭിക്കാത്ത തുകയും 57,000 കോടി രൂപ കിട്ടാനുണ്ട് എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു ബാലഗോപാൽ നൽകിയിരിക്കുന്ന കണക്ക്. ഇതെങ്ങനെയാണ് എന്ന കാര്യത്തിൽ ബാലഗോപാലിന് പോലും നിശ്ചയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കണക്ക് അറിയാത്ത ബാലഗോപാലിന്റെ കണക്കാണ് കേരളം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. വിധി വരുമ്പോൾ ബാലഗോപാൽ ഏറിലാകും എന്ന കാര്യത്തിൽ ഇതോടെ വ്യക്തത വരികയാണ്.